നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രഞ്ജിത പുളിക്കൻ അറസ്റ്റിലായിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ കോൺഗ്രസ് പ്രവർത്തകയാണ് രഞ്ജിത പുളിക്കൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാരെ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ ഇവർ പോസ്റ്റ് ഇട്ടിരുന്നു. പത്തനംതിട്ട സൈബർ പോലീസ് കോട്ടയത്തെത്തിയാണ് രഞ്ജിതയെ അറസ്റ്റ് ചെയ്തത്. കോട്ടയത്തെ ഒരു ബന്ധുവീട്ടിലായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രണ്ട് കേസുകളാണ് പത്തനംതിട്ട സൈബർ പോലീസ് രഞ്ജിതയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ കേസ് വന്നപ്പോൾ തന്നെ രഞ്ജിത രാഹുലിനെ അനുകൂലിച്ചും പരാതിക്കാരി അധിക്ഷേപിച്ചും രംഗത്ത് എത്തിയിരുന്നു. അന്ന് തിരുവനന്തപുരം സൈബർ പോലീസ് ഇവർക്കെതിരെ കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കേസിൽ ഉപാധികളോടെ കോടതി രഞ്ജിതയ്ക്ക് ജാമ്യം നൽകി. എന്നാൽ രാഹുലിനെതിരെ മൂന്നാമതും പരാതി വന്നപ്പോഴും രഞ്ജിത സൈബർ അധിക്ഷേപം നടത്തി. പിന്നാലെയാണ് അറസ്റ്റ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രണ്ടു കേസുകളാണ് പത്തനംതിട്ട സൈബർ പോലീസ് രഞ്ജിതയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ആദ്യ കേസ് വന്നപ്പോൾ രഞ്ജിത രാഹുലിനെ അനുകൂലിച്ചും പരാതിക്കാരെ അധിക്ഷേപിച്ചും രംഗത്ത് എത്തിയിരുന്നു. അന്ന് തിരുവനന്തപുരം സൈബർ പോലീസ് ഇവർക്കെതിരെ കേസ് എടുക്കുകയും ചെയ്തിരുന്നു. ആ കേസിൽ ഉപാധികളോടെ കോടതി രഞ്ജിതയ്ക്ക് ജാമ്യം നൽകി. എന്നാൽ രാഹുലിനെതിരെ മൂന്നാമതും പരാതി വന്നപ്പോഴും രഞ്ജിത സൈബർ അധിക്ഷേപം നടത്തുകയായിരുന്നു. അതേസമയം രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിക്കെതിരെ നടത്തിയ സൈബർ അധിക്ഷേപത്തിൽ പത്തനംതിട്ട സൈബർ സെൽ എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫെനി നൈനാൻ ഹൈക്കോടതിയെ സമീപിച്ചു. പരാതിക്കാരി തനിക്കയച്ച സന്ദേശങ്ങൾ മാത്രമാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചതെന്ന് ഫെനിയുടെ ഹർജിയിൽ പറയുന്നു. അതിജീവിതയുടെ പേരോ തിരിച്ചറിയാൻ സഹായിക്കുന്ന മറ്റ് വിവരങ്ങളോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ബലാത്സംഗ ആരോപണം നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കുന്നതിനാണ് ചാറ്റുകൾ പുറത്തുവിട്ടത്. പീഡനം നടന്നുവെന്ന് പറയുന്ന കാലയളവിന് ശേഷവും പരാതിക്കാരി പ്രതിയുമായി സൗഹൃദത്തിൽ തുടരാൻ ശ്രമിച്ചു എന്ന് പറയാനാണ് അത്തരത്തിലുള്ള ചാറ്റുകൾ പുറത്തുവിട്ടത്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതിജീവിതയെ സ്വഭാവഹത്യ ചെയ്യുന്ന തരത്തിലോ മോശമായ രീതിയിലോ ഉള്ള ഒരു പ്രസ്താവനയും പോസ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. നിലവിലേതായാലും ഫെനി നൈനാൻ ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള തന്റെ അവകാശത്തെ ഹനിക്കുന്നതാണ് കേസെടുത്ത നടപടി. പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇത് തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഫെനി നൈനാൻ അതിജീവിതയുടേതെന്ന പേരിലുള്ള ചാറ്റുകൾ പുറത്തുവിട്ടത്. പിന്നാലെ അതിജീവിത നൽകിയ പരാതിയിൽ പത്തനംതിട്ട സൈബർ ക്രൈം പോലീസ് കേസെടുക്കുകയായിരുന്നു. അതിജീവിത ആരെന്ന് വെളിപ്പെടുത്തി അതിജീവിതയ്ക്കെതിരെ അപകീർത്തികരവും ലൈംഗിക ചുവയുമുള്ളതുമായ പരാമർശങ്ങൾ നടത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിജീവിത ആരെന്നും വ്യക്തമാകുന്ന ഒന്നും താൻ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ഫെനി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതിയെ സമീപിച്ചത്. അതേസമയം ബലാത്സംഗ കേസിൽ റിമാൻഡിലുള്ള Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ വാദം പൂർത്തിയായി. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വാദം. പ്രോസിക്യൂഷനാണ് അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചത്.
ജാമ്യാപേക്ഷയിൽ കോടതി നാളെ വിധി പറയും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്താണ് ഹാജരായത്. കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും ജാമ്യാപേക്ഷയിൽ കോടതിയുടെ തീരുമാനം പറയുക. മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിലായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി നാളെ വിധി പറയും. ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാവുകയായിരുന്നു. അടച്ചിട്ട മുറിയിലാണ് പ്രോസിക്യൂഷൻ വാദം കേട്ടത് നടത്തിയത്. എന്തായിരുന്നു അടച്ചിട്ട മുറിയിൽ സംഭവിച്ചത്? നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് നോക്കാം. ഒന്ന്, പ്രധാനമായും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത് ഡിജിറ്റൽ തെളിവുകളാണ്. ഈ ഡിജിറ്റൽ തെളിവുകളിൽ കൃത്യമായി തന്നെ രണ്ടുപേരുടെയും ചാറ്റുകൾ കൃത്യമായി പറയുന്നു. രാഹുൽ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങളും പറയുന്നു. മറുഭാഗത്ത്, അതായത് വാദിഭാഗത്തും കൃത്യമായി തന്നെ ഡിജിറ്റൽ തെളിവുകൾ വെച്ച് തന്നെയാണ് അവരും വാദിച്ചത്. പ്രധാനമായും എല്ലാ വോയിസ് ക്ലിപ്പുകളും കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ട് പരസ്പരം അയച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകളെല്ലാം തന്നെ കേൾക്കുകയും ഉണ്ടായിരുന്നു. അങ്ങനെ കേട്ടപ്പോഴാണ് രണ്ട് മണിക്കൂറോളം വാദം നീളാനും കാരണം. രണ്ട്, അതിജീവിത കോടതിയിൽ ഈ വീഡിയോ കോൾ വഴി, വീഡിയോ കോൺഫറൻസിംഗ് വഴി അതിജീവിത തന്റെ ഭാഗം വ്യക്തമാക്കി എന്നും പറയുന്നുണ്ട്. മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ നടന്നത്. എന്തായാലും വാദപ്രതിവാദങ്ങൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ രാഹുലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്ത് പറയുന്നത് മജിസ്ട്രേറ്റ് കോടതിക്ക് ഒരു പരിധിയുണ്ട്, ആ പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ്. എങ്കിൽ അടുത്ത നിമിഷം തന്നെ ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് രാജീവ് ഈ കേസ് വാദിക്കും. അങ്ങനെയെങ്കിൽ രാജീവ് കേസ് വാദിക്കുമ്പോൾ ഇതിനൊരു ഒരു പോസിറ്റീവ് സൈഡ് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കേസ് എവിടം വരെയായി എന്ന ചോദ്യത്തിന് ഉത്തരം എസ് ഐ ടി നാളെ സമർപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ഒക്കെയായിരുന്നു, കസ്റ്റഡിയിൽ വിടുകയുമായിരുന്നു. കസ്റ്റഡിയിൽ വിട്ടതിന് ശേഷം ഇന്നലെ ഇന്ന് പതിനാറാം തീയതിയാണ് രാഹുലിന്റെ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചത്. ആ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചപ്പോൾ വിശദമായി തന്നെ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് നടന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നുപോലും വിടാതെ കോടതിയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് തനിക്ക് എതിരല്ലാത്ത തന്നെ ഈ കേസിൽ തനിക്ക് ഗുണകരമായിട്ടുള്ള ചില തെളിവുകളുണ്ട്. ആ തെളിവുകൾ എസ് ഐ ടി കൈമാറിയാൽ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കോടതിയിൽ മാത്രമേ കൈമാറുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പാസ്വേഡ് പറഞ്ഞു നൽകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ഫോണിൽ നിന്നുമുള്ള വിശദ വിവരങ്ങളാണ് ഇന്ന് കോടതിയും അടച്ചിട്ട മുറിയിൽ കോടതി മജിസ്ട്രേറ്റും അതുപോലെ തന്നെ പ്രതിഭാഗം വക്കീലും വാദിഭാഗം വക്കീലും വീഡിയോ കോൺഫറൻസിംഗ് വഴി അതിജീവിതയും കേട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പരാതിക്കാരി എന്ത് തരത്തിലുള്ള തടസ്സം വന്നാലും താൻ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ പറയുന്നത് താൻ ആദ്യമേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തനിക്ക് ഇത്തരം ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ആദ്യത്തെ പരാതിക്കാരിയും ആദ്യത്തെ അതിജീവിതയും രണ്ടാമത്തെ അതിജീവിതയും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ അതിജീവിതയ്ക്കെതിരെ നടത്തുന്ന പരാമർശങ്ങൾ നടത്തുന്നവർ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ശക്തമായി തന്നെയാണ് കേസുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിജീവിതയ്ക്ക് അപമാനിക്കുന്ന തരത്തിൽ ഒരു തരത്തിലുമുള്ള പോസ്റ്റുകളോ പ്രതികരണങ്ങളോ നടത്താതിരിക്കുക. നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും പ്രതികരിക്കും, അതായത് പോലീസ് അധിക്ഷേപിക്കുമെന്നാണ് പറയുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തു വരികയാണ്. ഇനി എപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക എന്നറിയില്ല. എന്തായാലും എടുക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അതിജീ അതിജീവിതകളെ അധിക്ഷേപിക്കാതിരിക്കട്ടെ. ഏതായാലും ഇതൊക്കെയാണ് ഇന്ന് കോടതി മുറിക്കകത്ത് നടന്നത്. നാളെയാണ് വിധി പറയുന്നത്. എന്തായിരിക്കും വിധിയെന്ന് കാത്തിരുന്ന് കാണാം.